കാറ്റാണ്. ഉള്ള വാഴയെല്ലാം ഒടിഞ്ഞു പോകും. വാഴ കർഷകരുടെ എല്ലാം മൂട് പോവും. ഇത് എന്നോ കാറ്റാന്ന് നോക്കി എന്താ ചക്കയൊക്കെ താഴെ വരുമോ ഇത് അടാറ് കാറ്റ്. അമ്മയാണ് അവിടെ പുറത്തിറങ്ങി നിന്നത് കാറ്റിനോട് ഇതും പറഞ്ഞിട്ടിരിക്കുകയാണ്. ചൂല, ആ ചൂലെടുക്കാം, ചൂലെടുക്കാം. ആ ചൂല അവിടെ ചാരി വെച്ചിട്ടുണ്ട് അമ്മ, അത് കണ്ടുണ്ടാകും. രോമുള്ളവിടെ അടിച്ചിട്ട് ഉണങ്ങാനായിട്ട് അവിടെ വെച്ചിട്ട് പോയിട്ടുണ്ട്. ഭയങ്കര കാറ്റ്. ഉണ്ടായിരുന്ന മഴക്കാറ് നല്ല ഇരുണ്ട മഴക്കാറായിരുന്നു, മുഴുവൻ കയറിപ്പോയി. എന്നാ കൊടുങ്കാറ്റാണോ അമ്മേ? നിന്നെ കൊടുങ്കാറ്റാണോ? കൊടുങ്കാറ്റാണോ കാറ്റേ? ഉണ്ടോ? കൊടുങ്കാറ്റാണോ? നമ്മുടെ മരം എല്ലാം കൂടെ കിടന്ന് ആടി വലയെന്ന് വലച്ചിട്ടുണ്ട്. പൊങ്ങലിയത്തിലൊക്കെ കിടന്ന് ആടി കാറ്റ് പിടുത്ത പിടിച്ച് അവിടെ പിടുത്തം. ഏതാ അത്? വെട്ടിയിട്ടതല്ല, കാറ്റത്തൊടിഞ്ഞു വീണതാ.